പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നൈറ്റി ഫ്രോക്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ലിമിറ്റഡ് പീസാണ്. ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. നമുക്ക് DTDC and Indian Post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡലാണ് വന്നിരിക്കുന്നത്. എല്ലാം റയോൺ കോട്ടണിലാണ് ഫാബ്രിക് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. XL XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടോപ്സിൻ്റെ സൈസ് നോക്കിയിട്ട് ഇത് വെയർ ചെയ്യേണ്ടത് നമുക്ക് ഹോം വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാനുള്ള ഒരു മോഡലാണ്. പിന്നെ മെറ്റേണിറ്റി പീരീഡിൽ ഒക്കെ നമുക്ക് ഫീഡിങ് ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനോട് കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡെയിലി വെയറിൻ്റെ ഒരു സൈസസിലാണ് ഇത് പർച്ചേസ് ചെയ്യേണ്ടത്. ഒരിക്കലും ടോപ്സിൻ്റെ സൈസ് നോക്കിയിട്ട് ഇത് പർച്ചേസ് ചെയ്യേണ്ട. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നല്ലൊരു ഡീപ്പായിട്ടുള്ള വയലറ്റ് ഷെയ്ഡ് ആൻഡ് മാംഗോലോ ഷെയ്ഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. XXL എല്ലാം നമ്മൾ ഹുക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. XL top model തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 325 ആണ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ്. പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് വരുന്നത് ഇതുപോലെ നല്ലൊരു ഗ്രീൻ ആൻഡ് മജന്ത കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് ഹുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും XXL. ഞാൻ ഫസ്റ്റ് വൺ കാണിക്കുന്നതെല്ലാം XXL. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും XXL. Second വരുന്നത് നല്ലൊരു യെല്ലോ ആൻഡ് റിവേഴ്സ് ഓർഡറിലാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇതും റിവേഴ്സ് ആയിട്ടാണ് വരുന്നത്. സ്ലീവും ഇതുപോലെ എൻഡിലൊക്കെ നല്ല ഫ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് ആൻഡ് ഒരു ഗാമ ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും ഓപ്പണിംഗ് ഉള്ളതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു മജന്ത എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡീപ്പായിട്ടുള്ളൊരു പീച്ചും ഒരു മജന്തയും കൂടി മെർജ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൽ സ്ലീവിൻ്റെ കളറ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ റിവേഴ്സ് ഓർഡറിലാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് XL size ആണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ടോപ്പ് മോഡൽ തന്നെയാണ്. ഹുക്കും ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. ബാക്ക് പോർഷനൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. കോട്ടൺ റയോണാണ് ഫാബ്രിക് വരുന്നത്. 325, 325 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഗ്രീനും പീച്ച് ഷെയ്ഡുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു കോമ്പിനേഷനിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ഗ്രീനും എന്ന് പറയാൻ പറ്റില്ല, ഒരു ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. അതിൽ നമുക്കൊരു യെല്ലോ ഷെയ്ഡാണ് സ്ലീവ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ ഇതിന് മുമ്പ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല ഡാർക്ക് ഒരു ആഷിൽ ഇതുപോലെ കോഫി ബ്രൗൺ ബോർഡറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോപക്ക ടെമ്പിളിലെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാത്തവർ ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. ഓൺലൈൻ വേണ്ട കസ്റ്റമർ ഓൺലൈൻ ത്രൂ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.